ഓപ്പറേഷൻ നംഖൂറിന്റെ ഭാഗമായി ഇടുക്കി അടിമാലിയിലും കസ്റ്റംസിന്റെ പരിശോധന. തിരുവനന്തപുരം സ്വദേശിനിയും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ ശിൽപ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസർ കാറാണ് കസ്റ്റംസ് പരിശോധിക്കുന്നത്. മെക്കാനിക്കൽ ജോലികൾക്കാണ് വാഹനം അടിമാലിയിലെ ഗ്യാരേജിൽ എത്തിച്ചത്.
ഇതിലിപ്പം കൂടുതൽ ന്യൂസും ഒക്കെ പബ്ലിഷ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ കാര്യം. ഞാൻ ഇൻഫ്ലുവൻസർ ആണ്, പക്ഷെ അത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടായ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വന്നൊരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ അല്ലാണ്ട് നമ്മളുടെ ഇപ്പൊ ഇതുപോലത്തെ ഒരു 5-6 വണ്ടികളൊന്നും ഇല്ല, ജസ്റ്റ് ഒറ്റ ഒരു വണ്ടിയേ ഉള്ളൂ ഇത്.
രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ സുരേഷ്, ഈ പരിശോധന പൂർത്തിയായോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ? ഇവരുടെ പ്രതികരണം അടക്കം എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ശ്രുതി, വ്യാജരേഖകൾ ഉണ്ടാക്കി 150ഓളം ആഡംബര വാഹനങ്ങൾ കേരളത്തിലേക്ക് കടത്തിയെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. ഈ വാഹനങ്ങൾ തേടിയുള്ള പരിശോധന കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ തുടരുകയുമാണ്. ഇൻഫ്ലുവൻസറും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം സ്വദേശിയുമായിട്ടുള്ള ശില്പ സുരേന്ദ്രന്റെ കയ്യിലുള്ളത് ലാൻഡ് ക്രൂയിസർ വാഹനമാണ്. ഈ വാഹനം ഇപ്പോൾ അടിമാലിയിലാണുള്ളത്. ഈ ഗ്യാരേജിലെത്തിയാണ് കസ്റ്റംസിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന തുടരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ശില്പ സുരേന്ദ്രനെ ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകിയിരുന്നു. അപ്പോൾ ശില്പ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടിമാലിയിലേക്ക് കസ്റ്റംസ് സംഘം എത്തുകയും ഈ ഗ്യാരേജിലെത്തി പരിശോധന നടക്കുകയും ചെയ്യുന്നത്. ശില്പ പറയുന്നതനുസരിച്ച് 2023 തിരൂർ സ്വദേശിയിൽ നിന്നും 15 ലക്ഷം രൂപ നൽകി ഈ ആഡംബര വാഹനം സ്വന്തമാക്കുന്നത്. അത് ശില്പ പറയുന്ന പോലെ തന്നെ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണെന്നാണ് ശില്പ പറയുന്നത്. മറ്റുള്ള രീതിയിലുള്ള കള്ളപ്പണം ഒന്നും ഉപയോഗിച്ചല്ല ഈ വാഹനം വാങ്ങിയത്. അതിന്റെ കൃത്യമായ രേഖകൾ കസ്റ്റംസിന് കൈമാറിയിട്ടുണ്ടെന്നും ശില്പ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും അടിമാലിയിൽ പരിശോധന തുടരുകയാണ്. ഉച്ചയോടുകൂടിയാണ് കസ്റ്റംസിന്റെ സംഘം ഈ ഗ്യാരേജിൽ എത്തുകയും പരിശോധന ആരംഭിക്കുകയും ചെയ്തത്. ശില്പ പറയുന്നത് ഈ വാഹനത്തിന്റെ അഞ്ചാമത്തെ ഓണറാണ് താൻ. ഇതിനു മുമ്പ് മറ്റ് 4 ഓണർമാരുണ്ടായിരുന്നു. അവരേതെങ്കിലും രീതിയിൽ ഈ കള്ളപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഈ വാഹനം വാങ്ങിയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. താൻ കൃത്യമായി ഈ പൈസ നൽകി വാഹനം വാങ്ങുന്നു. അതോടൊപ്പം തന്നെ കേരള രജിസ്ട്രേഷനിലാണ് ഇപ്പോൾ വാഹനമുള്ളതെന്നും ശില്പ പറയുന്നുണ്ട്. എന്താണെങ്കിലും കൃത്യമായി അന്വേഷണത്തിനൊടുവിൽ മാത്രമാണ് ഈ കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും വ്യാപകമായിട്ടുള്ള ഒരു പരിശോധനയാണ് ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി നടക്കുന്നത്. ഇടുക്കി അടിമാലിയിൽ നിന്നുള്ള വിവരങ്ങളാണ് രാഹുൽ സുരേഷ് നൽകിയത്.